പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ടുള്ള സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് മുതലുള്ള വാക്യങ്ങളാണ്. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് ദൂതർ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. മോശയുടെ നിയമമനുസരിച്ച് ശുദ്ധീകരണത്തിലുള്ള ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ അവർ അവനെ കർത്താവിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോയി. കടിഞ്ഞൂൽ പുത്രന്മാരൊക്കെയും കർത്താവിൻ്റെ പരിശുദ്ധനെന്ന് വിളിക്കപ്പെടണമെന്നും ഒരു ജോഡി ചെങ്ങാലികളെയോ രണ്ട് പ്രാവിൻ കുഞ്ഞുങ്ങളെയോ ബലിയർപ്പിക്കണമെന്നും കർത്താവിൻ്റെ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ചാണ് അവർ അങ്ങനെ ചെയ്തത്. എല്ലാവർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകളും നന്മകളും നേരുന്നു. കഴിഞ്ഞ വർഷം നമുക്ക് സമ്മാനിച്ച നല്ല ഓർമ്മകളിൽ പുതിയ പ്രതീക്ഷയോടുകൂടി പുതുവർഷത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്നത്തെ വേദഭാഗം പ്രത്യേകമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ ജനനത്തിന് ശേഷം യേശുവിൻ്റെ നാമകരണത്തിൻ്റെ ദിവസമാണ്. യഹൂദ സമുദായത്തിൽ ആൺകുഞ്ഞുങ്ങൾക്ക് പരിച്ഛേദനം, നാമകരണം, ശുദ്ധീകരണം എന്നീ ആചാരണ അനുഷ്ഠാനങ്ങൾ കൂടിയേ തീരൂ. ആചാര ആദ്യജാതന്മാരെ ആചാരപരമായി ദേവാലയത്തിൽ സമർപ്പിക്കുകയും ചെയ്യണം. പരിച്ഛേദനം വഴി ഒരു കുഞ്ഞിന് ഇസ്രായേലിൽ അംഗത്വം ലഭിക്കുന്നു. ഇസ്രായേലും ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുടെ ഒരു രൂപം. അതോടൊപ്പം തന്നെ ഒരു പിതാവ് ആൺകുഞ്ഞിനെ പരിച്ഛേദനം നടത്തുന്നത് വഴി മോശയുടെ നിയമമനുസരിച്ച് ആ കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുമെന്ന് പൊതുസമൂഹത്തിൽ പറയുകയുമാണ് ചെയ്യുന്നത്. വളരെ ചുരുക്കിയാണ് വിശുദ്ധ ലൂക്കോസ് ഈ വേദഭാഗം അവതരിപ്പിക്കുന്നതെങ്കിലും ദൈവശാസ്ത്രപരമായിട്ട് ഈ വിവരണത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. വിശ്വസ്തനായ ഒരു യഹൂദനായി യേശുവിനെ ഇവിടെ പരിചയപ്പെടുത്തുന്നു. യേശു യഥാർത്ഥമായ ഇസ്രായേൽക്കാരനും ഇസ്രായേലുമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ രംഗത്തിൻ്റെയൊക്കെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത് യേശുവിൻ്റെ മഹിമ തന്നെയാണ്. യേശുവിൻ്റെ പരിച്ഛേദനവും നാമകരണവും വിവരണത്തിന് സമാന്തരമാണ്. യോഹന്നാൻ്റെ പരിച്ഛേദനത്തിനും നാമകരണത്തിൻ്റെയും വിവരണത്തിന് സമാന്തരമാണ് യേശുവിൻ്റെ പരിച്ഛേദനവും നാമകരണവും നമുക്ക് കാണാം. എന്നാൽ അതേസമയം ഇതിൽ ശ്രദ്ധേയമായ വ്യത്യാസങ്ങളുമുണ്ട്. യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ദൂതൻ മറിയത്തോട് പറയുമ്പോൾ മറിയത്തിൻ്റെ അടുത്ത് ജനിക്കാൻ പോകുന്ന ശിശുവിന് യേശു എന്ന് പേരിടണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. യേശു എന്ന വാക്ക് ഹീബ്രു വാക്കായ യഹോഷുവ, ജോഷുവ എന്നീ വാക്കിൽ നിന്നാണ് വരുന്നത്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ദൈവം രക്ഷ കൊണ്ടുവരുന്നു, യാഹ്വേ രക്ഷിക്കുന്നു എന്നതാണ്. അപ്പോൾ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം പൊതുവായിട്ട് നമുക്ക് പറയാം രക്ഷകനാണ്. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ നാം കാണുന്നു, ഇവനാണ് യഥാർത്ഥത്തിൽ ലോകരക്ഷകൻ. വിശുദ്ധ വചനത്തിൽ ഈ ലോകരക്ഷകനായ യേശുവിനെക്കുറിച്ച് ഒരു പ്രാവശ്യമാണ് പറയുന്നത്. ക്രിസ്തു എന്ന പേര് ഈ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ പേര് യേശുവിന് നൽകപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ വചനഭാഗത്തിൽ നിയമമനുസരിച്ചുകൊണ്ടുള്ള മൂന്ന് അനുഷ്ഠാനങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ശിശുവിൻ്റെ അമ്മയുടെ ശുദ്ധീകരണം, ശിശുവിനെ സമർപ്പിക്കൽ, പ്രതിഷ്ഠിക്കൽ. ഒന്നാമതായി ലേവ്യരുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൽ നമ്മൾ പ്രത്യേകമായിട്ട് കാണുന്നുണ്ട്, ഇസ്രായേലിൽ ഒരു ആൺകുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആൺകുഞ്ഞിൻ്റെ ഏഴ് ദിവസം വരെ ആൺകുഞ്ഞിൻ്റെ അമ്മയെ അശുദ്ധമുള്ള സ്ത്രീയായിട്ട് കണക്കാക്കും. പിന്നീട് എട്ടാം ദിവസം പരിച്ഛേദനം, അതിനുശേഷം മുപ്പത്തിമൂന്ന് ദിവസങ്ങൾ കൂടി അവൾ ഭവനത്തിൽ തന്നെ കഴിച്ചുകൂട്ടണം. നാൽപ്പതാം ദിവസത്തിൽ ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന് ഒരു ആട്ടിൻകുട്ടിയോ അൻ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ രണ്ട് ചെങ്ങാലികളെയോ പ്രാവൻ കുഞ്ഞുങ്ങളെയോ പാപപരിഹാരത്തിന് വേണ്ടി ബലിയായി സമർപ്പിച്ച് ശുദ്ധീകരണ കർമ്മത്തിനുള്ള കാര്യങ്ങൾ ചെയ്യണം. ജോസഫും മറിയത്തിൻ്റെയും പ്രത്യേകത നമുക്കറിയാം. അവർ വളരെ പാവപ്പെട്ട ചുറ്റുപാടിൽ നിന്ന് ജനിച്ച് ജീവിച്ചു വന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ഒരാട്ടിൻകുട്ടിയെ ഒരുപക്ഷെ സമർപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല. അവർ രണ്ട് പ്രാവൻ കുഞ്ഞുങ്ങളെയാണ് ശുദ്ധീകരണത്തിന് വേണ്ടി മോശയുടെ നിയമമനുസരിച്ച് ചെയ്തത്. തങ്ങളാൽ കഴിയുന്ന വിധം സാ നിയമം, മോശയുടെ നിയമം പൂർണ്ണമായി അനുസരിക്കുവാൻ ഇവർക്ക് ഇവർ പരിശ്രമിച്ചു എന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. നിയമത്തിൻ്റെ പൂർത്തീകരണത്തിനായി കടന്നു വന്ന ക്രിസ്തു നിയമപരമായ എല്ലാ കാര്യങ്ങളും യേശുവിൻ്റെ മാതാപിതാക്കൾ ചെയ്തു എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമതായി ശിശുവിനെ സമർപ്പിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്, എല്ലാ ആദ്യജാതന്മാരും കർത്താവിനുള്ളതാണ്. കർത്താവിന് സമർപ്പിക്കുന്ന എല്ലാ ആദ്യജാതന്മാരും പരിശുദ്ധരായിരിക്കണമെന്ന് പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പുറപ്പാടിൻ്റെ സംഭവത്തിൻ്റെ അടിസ്ഥാനമാക്കി നമുക്ക് കാണാൻ സാധിക്കണം. പിന്നീട് ഈ ആദ്യജാതന്മാരെ വീണ്ടെടുക്കണമെങ്കിൽ അഞ്ച് ഷെക്കൽ കൊടുത്ത് ആണ് തിരിച്ചെടുക്കേണ്ടത്. പ്രത്യേകമായിട്ട് ഈ ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ ഈ അഞ്ച് ഷെക്കൽ കൊടുത്ത് വീണ്ടെടുപ്പ് നടന്നതായിട്ട് കാണുന്നില്ല. പകരം യേശുവിനെ പൂർണ്ണമായിട്ടും സമർപ്പിച്ചു എന്നത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. വീണ്ടെടുപ്പിന് പകരം യേശുവിനെ പൂർണ്ണമായി ദൈവത്തിൽ ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ട് വേണം.
സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിൽ ഹന്ന എൽക്കാന ദമ്പതികൾ ഇതുപോലെ സാമുവേലിനെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നുണ്ട്. ദേവാലയത്തിലേക്ക് അവർ ചെല്ലുമ്പോൾ ഈ കുഞ്ഞിനെ, സാമുവേലിനെ സ്വീകരിക്കുന്നതും അനുഗ്രഹിക്കുന്നതും ഏലി എന്ന പ്രവാചകനാണ്. കർത്താവിനെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ശിമയോൻ സ്വീകരിക്കുന്നതും ഇത് തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യേശുവിന് പേരിടീൽ ചടങ്ങ്. യേശുവിന് ദൈവം മുൻ നിശ്ചയിച്ചിരുന്ന പേര് കൊടുക്കുന്നു. അത് മാതാപിതാക്കൾ ആ സ്വീകരിച്ചുകൊണ്ട് യേശു എന്ന് തന്നെ പേര് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പേരുണ്ട്. ഈ പേരാണ് നമ്മുടെ നമുക്ക് ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാക്കി മാറ്റുന്നത്, നമുക്കൊരു തനിമ നൽകുന്നത്. നമ്മുടെ സാമൂഹ്യപരമായും സാംസ്കാരികപരമായും നമ്മുടെ കുടുംബ മഹിമ ഇതെല്ലാം ഈ പേരിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്ത്യാനികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പേരിൻ്റെ കൂടെ എല്ലാവരുടെയും കൂടെ ഒരു ക്രിസ്തീയ നാമവും കൂടിയുണ്ടാകും. ഈ പേരിന് അനുവർത്തിച്ചു കൊണ്ടുള്ള ഒരു ജീവിതമാണോ നമ്മൾ നയിക്കുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നമ്മൾ മക്കൾക്ക് പേരിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്രിസ്തീയ നാമങ്ങൾ ഉപയോഗിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ നാമത്തിനനുസരിച്ച് ഓരോ പേരിനും അർത്ഥം വരുന്ന രീതിയിൽ ആ മക്കളെ വളർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടി മാതാപിതാക്കൾ ശ്രമിക്കണം. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള പേരുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വ്യക്തിയുടെ വ്യക്തിത്വം പോലും മനസ്സിലാക്കാത്ത രീതിയിലുള്ള പേരുകൾ കൊടുക്കുന്നത് മൂലം സമൂഹത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ക്രിസ്തീയ നാമങ്ങൾ കൊടുക്കാം. ആ ക്രിസ്തീയ നാമത്തിനനുസരിച്ച് കൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരാം നമുക്ക് പരിശ്രമിക്കാം. യേശു എന്ന നാമം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. യേശുവിൻ്റെ നാമം പല രീതിയിൽ ഇന്ന് പല സമൂഹത്തിലും ഇന്ന് വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിക്കുന്നു. യേശുവിൻ്റെ യേശു എൻ്റെ നാമം എനിക്ക് എന്താണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രത്യേകിച്ച് വിശുദ്ധ മാമോദീസ വഴി സഭയിലെ അംഗമായി യേശുവിന് വേണ്ടി ജീവിക്കാമെന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർ യേശു നാമത്തിൽ അഭിമാനം കൊള്ളുന്നവരായിരിക്കണം. യേശുവിന് വേണ്ടി നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. ഓരോ വ്യക്തിക്കും പുതിയ പേര് കൊടുത്തുകൊണ്ടാണ് ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നത്. ഈ പുതുവർഷത്തിൽ ഒരു പുതിയ തീരുമാനങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് അനുയോജ്യമായ ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാം.
യേശുവിൻ്റെ മാതാപിതാക്കളായ ജോസഫും മറിയമും പൂർണ്ണമായും എല്ലാ നിയമങ്ങളും അനുസരിച്ചു കൊണ്ടാണ് യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചത്. സഭയുടെയും സമൂഹത്തിൻ്റെയും നമുക്ക് ചുറ്റുപാടുമുള്ള എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് ഒരു നല്ല കുടുംബ ജീവിതം നയിക്കുന്ന വ്യക്തികളായിട്ട് മാറാം. നമ്മുടെ കുഞ്ഞുങ്ങളെ പൂർണ്ണമായും ദൈവത്തിന് സമർപ്പിക്കാം. പുതിയ ജീവിതത്തിന് വേണ്ടി പുതിയൊരു വർഷത്തിൽ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.